ജനങ്ങളുടെ പ്രതിഷേധങ്ങൾക്കിടയിലും അമേരിക്കൻ ആക്രമണം ഏത് നിമിഷവും ഉണ്ടായേക്കാവുന്ന സാഹചര്യത്തിലും ഈ പ്രതിഷേധങ്ങൾ ഖമേനിയെ വീഴ്ത്തുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഖമേനിയെ വീഴ്ത്തുക അത്ര എളുപ്പമല്ല എന്നാണ് അതിനുത്തരം. അതിന് പല കാരണങ്ങളുണ്ട്. ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ സർക്കാരിനെ ദുർബലമാക്കാം. പക്ഷേ സർക്കാരിനെ മറിച്ചിടാൻ സാധ്യത വളരെ കുറവാണ്. ഇപ്പോഴത്തെ പ്രതിഷേധം ഇറാന്റെ മുപ്പത്തൊന്ന് പ്രവിശ്യകളിലും ചെറിയ നഗരങ്ങളിൽ പോലും നടക്കുന്നുണ്ടെങ്കിലും മഹ്സ അമീനിയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് നടന്ന പ്രതിഷേധത്തിൽ പങ്കെടുത്ത അത്രയും ആളുകൾ ഈ പ്രതിഷേധങ്ങളിൽ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ അമേരിക്കയും ഇസ്രയേലും ഇടപെട്ടാൽ തന്നെ വ്യോമാക്രമണത്തിനാണ് സാധ്യത. വ്യോമാക്രമണത്തിൽ ഖമേനിയെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്ത് വധിക്കുക അത്ര എളുപ്പമല്ല. വെനസ്വേലയിൽ ചെയ്തതുപോലെ ട്രൂപ്സിനെ ഇറക്കുക ഇറാന്റെ കാര്യത്തിൽ അത്ര ഈസിയാവില്ല. ഇറാന്റെ സുരക്ഷാ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് I R G C പോലുള്ളവ വളരെ ശക്തമാണ്. സുരക്ഷാ സേനയ്ക്കുള്ളിൽ വിള്ളലുണ്ടാക്കി ഗവൺമെന്റ് നിർദ്ദേശങ്ങൾ സുരക്ഷാ സേന നിരസിക്കുകയും പ്രതിഷേധക്കാരോടൊപ്പം ചേരുകയും ചെയ്താൽ മാത്രമേ സർക്കാരിനെ അട്ടിമറിക്കാനാവൂ. ഇറാന്റെ കാര്യത്തിൽ സുരക്ഷാ സേനയും ഇറാൻ രാഷ്ട്രീയ നേതൃത്വവും ഒറ്റക്കെട്ടായി നിൽക്കുന്നതാണ് കാണുന്നത്. രാഷ്ട്രീയ നേതൃത്വത്തിലും അഭിപ്രായ വ്യത്യാസം ഇപ്പോൾ പ്രകടമല്ല. പ്രതിഷേധക്കാർക്കിടയിൽ ആയുധങ്ങളുമായി ബാഹ്യശക്തികൾ നുഴഞ്ഞുകയറി പ്രതിഷേധക്കാരെ പിന്നിൽ നിന്നും വെടിയുതിർക്കുകയും അതേസമയം സെക്യൂരിറ്റി ഫോഴ്സുകൾക്ക് നേരെ വെടിയുതിർക്കുന്നതിന്റെ തെളിവുകളുണ്ടെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി വെളിപ്പെടുത്തി. രണ്ടായിരത്തി മൂന്നിൽ ഇറാഖിലേക്ക് കടന്നു കയറിയതുപോലെ ആവില്ല അമേരിക്കയ്ക്ക് ഇറാൻ. ഇറാനിലേക്ക് കടന്നു കയറിയാൽ കാഷ്വാലിറ്റീസ് കൂടുകയും ആഗോള സമ്പദ് വ്യവസ്ഥ തകരുകയും ചെയ്യും. എണ്ണ കയറ്റുമതിയെ സാരമായി ബാധിച്ചേക്കാം. ആഗോള കപ്പൽ റൂട്ടുകൾ ആക്രമിക്കപ്പെട്ടേക്കാം. അമേരിക്ക ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടത്താനാണ് കൂടുതൽ സാധ്യത. അങ്ങനെ ഒരു ആക്രമണം തിരിച്ചടിയായും മാറിയേക്കാം. ദേശീയതയുടെ പേരിൽ ജനങ്ങൾ ഗവൺമെന്റിന് അനുകൂലമായി മാറിയേക്കാം. ചുരുക്കം പറഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഖുമൈനിയെ മറിച്ചിടുക അത്ര എളുപ്പമാവില്ല. കൂടുതൽ അന്താരാഷ്ട്ര അപ്ഡേറ്റുകൾക്കായി വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.